italy hamas ഇനെ പൂട്ടിയോ? അതായത് ഇറ്റലിയിൽ hamas ഉണ്ടെന്നാണോ ഇപ്പോൾ പറഞ്ഞു വരുന്നത്?
അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. കാരണം എന്താ അറിയോ, ഇറ്റലിയിൽ hamas ഇന് വേണ്ടി വലിയ രീതിയിൽ ഫണ്ട് ശേഖരണം നടത്തിയിട്ടുണ്ട്. അത് നമുക്കറിയാം. നമ്മുടെ കേരളത്തിൽ ഒരിടയ്ക്ക് വലിയ രീതിയിലുള്ള സന്നദ്ധ സംഘടനകളുടെ ഒരു പെരുമഴ അല്ലെങ്കിൽ കൂണുപോലെ മുളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു അറുതി വന്നത് എപ്പോഴാണ്? നോട്ട് നിരോധനം വന്നതാണ്. നോട്ട് നിരോധനം വന്നതിന് ശേഷം നമ്മുടെ നാട്ടിൽ ഈ അപ്പപ്പോൾ, അതായത് മുക്കിന് മുക്കിന് ഇത്തരത്തിലുള്ള സന്നദ്ധ സംഘടനകൾ ഓരോ വീട് വെച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ധനസഹായം കൊടുക്കുന്നു, ചികിത്സാ സഹായം കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം പൂർണ്ണമായിട്ടും പൂട്ടുവീണത് ഇത്തരത്തിലുള്ള നോട്ട് നിരോധനം വന്നതിന് ശേഷമാണ്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും ഈ ഇസ്ലാമിക തീവ്രവാദം പല പേരുകളിലും നുഴഞ്ഞു കയറുന്നുണ്ട്. ആദ്യഘട്ടങ്ങളിലൊന്നും ഇവർക്ക് വലിയ വിലയൊന്നും ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള രാജ്യത്ത് എന്ത് നടന്നാലും അവർക്ക് എന്ത് എന്നുള്ളൊരു മട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി. കാരണം ഇത് കടന്നു കയറി കൂടുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളത് ഓരോ യൂറോപ്യൻ രാജ്യത്തും ഓരോരോ രീതിയിലായിട്ട് അവരനുഭവിക്കുന്നുണ്ട്. പലരും കൊല്ലപ്പെടുന്നുണ്ട്, ട്രക്ക് ഓടിച്ചു കയറ്റി കൊല്ലുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകൾക്ക് നേരെ വലിയ വെടിവയ്പ്പുകൾ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിരന്തരം വാർത്തകൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പോൾ ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് ഈ പറയുന്ന മെലോണിക്ക്, ജോർജിയ മെലോണിക്ക് തോന്നി ജീവകാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത് അതിൻ്റേതായ എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണോ, അത് മാത്രമല്ല ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത് കൃത്യമായിട്ടും ശരിയായ രീതിയിലുള്ള സംഘടനകളാണോ, അത് പരിശോധിക്കേണ്ടതാണ്. ഓരോ രാജ്യവും പരിശോധിക്കേണ്ടതാണ്. കാരണം പലരും പല ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഈ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി എന്ന് പറയുന്നത് പോലെ അത്തരത്തിലെല്ലാ രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള ജീവകാരുണ്യ സംഘടനകൾ ഒരുപാടുണ്ടാവും. ഇപ്പോൾ കുറച്ച് സംഘടനകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തിയത്. അപ്പോൾ ഈ സംഘടനകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി വന്നപ്പോൾ തെളിഞ്ഞത് ഇതെല്ലാം ഇവർ ഫണ്ട് സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നത് hamas ഇന് വേണ്ടിയിട്ടാണ്, hamas ഇന് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതും ജീവകാരുണ്യ പ്രവർത്തനം എന്നുള്ള രീതിയിലാണ് നടത്തുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് ഒരു 9 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഈ മാഫിയ വിരുദ്ധ തീവ്രവാദ വിരുദ്ധ യൂണിറ്റുകളൊക്കെ കൂടെ ഏകോപിപ്പിച്ച ഒരു ഓപ്പറേഷനിലാണ് ഈ അറസ്റ്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ italy ആസ്ഥാനമായിട്ടുള്ള ചാരിറ്റികൾ വഴി തീവ്രവാദ ഗ്രൂപ്പിന് ധനസഹായം നൽകിയെന്ന സംശയത്തിൻ്റെ പേരിലാണ് ഈ സംഘത്തെ അറസ്റ്റ് ചെയ്തത് എന്നാണ് ഇപ്പോൾ അവിടെയുള്ളവർ അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അപ്പോൾ അതിൽ hamas ഇൽ ഉൾപ്പെട്ടവരുണ്ട്, ഹമാസുകൾക്ക് ധനസഹായം നൽകിയവരുമുണ്ട് എന്നുള്ള കുറ്റവും ഒക്കെ ഇതിൽപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിനിടെ മാനുഷിക ആവശ്യങ്ങൾക്കായിട്ട് സ്വരൂപിച്ചിട്ടുള്ള, അതായത് ഈ ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ സ്വരൂപിച്ചിട്ടുള്ള ഏതാണ്ട് 7 ദശലക്ഷം യൂറോയാണ് ഹമാസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് ഇറ്റലിയിൽ നിന്ന് മാത്രം പോയിട്ടുള്ളത്. 7 ദശലക്ഷം യൂറോ. അപ്പോൾ 8 ദശലക്ഷം യൂറോയിൽ കൂടുതൽ വിലമതിക്കുന്ന സ്വത്തുക്കൾ, പ്രോപ്പർട്ടി ഇവർ പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്, പിടിച്ചെടുത്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇറ്റലിയിലെ പലസ്തീൻ അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മുഹമ്മദ് ഹന്നൂനാണ് ഈ അറസ്റ്റിലായവരിൽ ഒരാൾ. ഇത് പറഞ്ഞിട്ടുള്ളത് italy ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള മാറ്റിയോ പിയാൻഡെ ഡോസി ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കത് വിശ്വസിക്കാവുന്ന വിവരം കൂടിയാണ്, ഊഹാപോഹങ്ങളല്ല. കൃത്യമായിട്ട് italy ഇത്തരത്തിലുള്ള ഒരു മാസ് ഡ്രൈവ് അവിടെ നടത്തുന്നുണ്ട് ഹമാസുകളെ കേന്ദ്രീകരിച്ച് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നവംബറിൽ റോമിൽ നടന്നിട്ടുള്ള പലസ്തീൻ അനുകൂല റാലിയിൽ പ്രിയൻ ഓർമ്മയുണ്ടാവും, ഗ്രേറ്റ തുൻബർഗ് അവർ ഇടയ്ക്കിടെ ഇത്തരത്തിലുള്ള കുഴപ്പങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന ഒരു ആക്ടിവിസ്റ്റാണ്, പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ചു വരുന്നവരാണ്. അപ്പോൾ ഇവർക്കെതിരെയുള്ള പ്രശ്നങ്ങൾ ഇവരുമായി ചേർന്ന് ഏകോപിപ്പിച്ചുകൊണ്ട് കൂടി ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ പലസ്തീൻ അനുകൂലമായിട്ടുള്ള ചാരിറ്റിയുടെ ഓഫീസുകളിൽ നിന്നും സംശയിക്കപ്പെടുന്നവരുടെ വീടുകളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള 1.08 ദശലക്ഷം യൂറോയും 2 വർഷത്തെ ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനെതിരെ ഹമാസിനെ പിന്തുണയ്ക്കുന്ന വസ്തുക്കളും ഈ ഉദ്യോഗസ്ഥരെല്ലാം ചേർന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡച്ച് അധികൃതരുമായിട്ടും മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായിട്ടും ഒക്കെ സഹകരിച്ച് യൂറോപ്യൻ യൂണിയൻ ജുഡീഷ്യൽ ഏജൻസി ഉണ്ട്, യൂറോജസ്റ്റ്. ഈ യൂറോജസ്റ്റ് വഴിയാണ് ഈ പ്രവർത്തനങ്ങൾ, ഈ ഇറ്റലിയിൽ നടന്നിട്ടുള്ള ഹമാസുകൾക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് നടത്തിയിരിക്കുന്നത്. അതിലാണ് സംശയാസ്പദമായിട്ടുള്ള രീതിയിൽ സാമ്പത്തിക ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇറ്റാലിയൻ പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അപ്പോൾ ഈ ഒരു പ്രവർത്തനം ഇപ്പോൾ ഈ യൂറോജസ്റ്റ് എന്ന് പറയുന്ന സംഘടന വഴിയാണ് നടത്തുന്നത് എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെല്ലാം തന്നെ, യൂറോപ്പിൽ ഏതാണ്ട് എല്ലാ രാജ്യങ്ങളിലും തന്നെ ഇത് നടത്താനുള്ള സാധ്യതകളുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞതാണ്, പലതരത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ഏഷ്യ ഉൾപ്പെടെ ഇപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളെ മാത്രം കേന്ദ്രീകരിച്ചിട്ടല്ല ഇവരുടെ ഈ ഭീകരവാദികളുടെ ഇസ്ലാമിക ഭീകരവാദികളുടെ പ്രവർത്തനം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ വളരെ അലേർട്ടായിട്ട് ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞിടക്കാണ് അമേരിക്കയിൽ US ഒരാളുടെ തല വെട്ടിയെടുത്ത് ഫുട്ബോൾ കളിക്കുന്ന ഒരു വാർത്ത നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത് മാത്രമല്ല, അവിടെയും വലിയ രീതിയിലും മതം മാറ്റം ഉൾപ്പെടെയുള്ള, ഈ ഞാൻ പറയുന്നത് US മാത്രമല്ല മറ്റു രാജ്യങ്ങളിലും ഒക്കെ ഇത്തരത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം എതിരെയാണ് ഇപ്പോൾ ഈ പറയുന്ന ട്രംപ് ഈ കുടിയേറ്റക്കാരെ മുഴുവൻ കുടിയൊഴിപ്പിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിമർശനം ട്രംപ് നേരിടുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നും അത് നല്ലതാണ്. കാരണം ഈ കുടിയേറിയിരിക്കുന്നവരെല്ലാം ചെയ്തു വെക്കുന്ന പ്രവൃത്തി അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ആണിക്കല്ലിളക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഭൂരിഭാഗവും ഇപ്പോൾ അവിടെ മുസ്ലിം മേയർ വരെ വന്ന ഇരിക്കുന്ന സമയമാണ്. അവർ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് അമേരിക്കയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലല്ല, അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന തരത്തിലല്ല. അത്തരത്തിൽ തന്നെയാണ് പല രാജ്യങ്ങളിലും പല മേയർമാരായിട്ടും അങ്ങനെയുള്ള എന്താ പറയുക പ്രാദേശിക ഭരണകൂടങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ഉള്ള, അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ വരുന്നുണ്ട്. ഇപ്പോൾ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആളുകൾ വരുന്നത് കൊണ്ടല്ല പ്രശ്നം, പക്ഷേ അവർ ഉയർത്തുന്ന മുദ്രാവാക്യം, അവരെന്തിനു വേണ്ടിയാണ് നിലനിൽക്കുന്നത്, ആ രാജ്യത്ത് ആ ഒരു പദവിയിലേക്ക് വന്നുകൊണ്ട് ഇവരെന്തിനു വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ആഭ്യന്തര ശത്രുക്കളെക്കുറിച്ച്. അത്തരത്തിലുള്ള ആഭ്യന്തര ശത്രുക്കളിൽ ഉൾപ്പെടുന്നവരിൽ മുസ്ലിം നാമധാരികളും ഉണ്ട് എന്ന് പറയുമ്പോഴാണ് ഈ പ്രശ്നത്തിൻ്റെ മുഖം മാറുന്നത് തന്നെ. അതല്ലാതെ എത്രയോ പേരുണ്ടാകാം എന്ന് നമുക്ക് ചോദിക്കാം. പക്ഷേ മുസ്ലിം നാമധാരികളെ നടത്തുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് ചെന്നെത്തുന്നത്, അതിൻ്റെ അറ്റം എത്തുന്നത് ഈ തീവ്രവാദത്തിലേക്ക് തന്നെ ആയിരിക്കാം. എന്തായാലും ഇറ്റാലിയൻ പോലീസിൻ്റെ ഈ ഒരു നടപടിയെ എല്ലാവരും മാതൃകയാക്കാവുന്നതാണ് എന്ന് പറയുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളെല്ലാം തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലി ഇന്റലിജൻസ്, തീവ്രവാദ വിരുദ്ധ ഏജൻസികളെല്ലാം തന്നെ വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള മാർഗങ്ങളിലൂടെ ഇറ്റാലിയൻ അധികാരികൾക്ക് ഇത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങളും നൽകിയെന്ന് പറയുന്നുണ്ട്. ഈ ഇസ്രായേലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ച വിഷയത്തിലും ഇത് തന്നെയാണ് പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ ഹമാസുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഹമാസുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ അവർ ഫിനിഷ് the job എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രാജ്യത്തിന് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഫിനിഷ് ചെയ്ത് തന്നെ ആകണം. അപ്പോഴാണ് ഇത്തരത്തിലുള്ള ബാക്കിയുള്ള രാജ്യങ്ങളിൽ കൂടി ഇവർ വ്യാപിക്കുന്നത്. ഈ ഹമാസിൻ്റെ നേതാക്കൾ ഈജിപ്തിൽ അങ്കാറയിലടക്കം പോയിട്ട് വളരെ സുഖലോലുപരായിട്ട് നിൽക്കുന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആരെല്ലാം ഇവർക്ക് പിന്തുണ കൊടുക്കുന്നുണ്ട്, ആരൊക്കെയാണ് ഇവർക്ക് ആയുധങ്ങൾ കൊടുക്കുന്നത്, ആരൊക്കെയാണ് ഫണ്ട് ചെയ്യുന്നത്, ഇതൊക്കെ ഏതാണ്ട് നമ്മൾ പുറത്ത് വന്നു കഴിഞ്ഞെങ്കിലും ആരും ഇതിനെക്കുറിച്ച്, അതായത് ഇപ്പോൾ ഹമാസിനെ കുറിച്ച് ആരും അധികം സംസാരിക്കാതിരിക്കുന്ന ഒരു നിലവിലുള്ള ഒരു സാഹചര്യം അങ്ങനെയാണ്. കാരണം ഹമാസിനെ ഏതാണ്ട് ഇസ്രായേൽ ഒതുക്കി. ശരിയാണ്, ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു. പക്ഷേ ഇവർ പല രാജ്യങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഈ പല രാജ്യങ്ങളിൽ നിന്ന് വ്യാപിച്ചു കിടന്നാലും പ്രവൃത്തിയിൽ വരുമ്പോൾ ആ രാജ്യത്തിനും ഭാവിയിൽ ഇസ്രായേലിനും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ട്. ഒരുപക്ഷെ ഇതിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നത്, അതായത് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഹമാസിനെ തുടച്ചു നിൽക്കുക എന്നുള്ള ഒരു ദൗത്യത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇന്ത്യക്കാരൻ സ്വാഭാവികമായും വളരെയധികം സന്തോഷിക്കും. കാരണം ഈ ഇസ്ലാമിക തീവ്രവാദം കൊണ്ട് ഇടയ്ക്കിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു രാജ്യമാണ് നമ്മുടേതും. അപ്പോൾ അതിനെതിരെ നമ്മുടെ രാജ്യവും നമ്മുടെ പ്രധാനമന്ത്രിയും ഒക്കെയും വലിയ രീതിയിലുള്ള ഡ്രൈവ് നടത്തുന്നുണ്ട്. അവർ ഈ കഴിഞ്ഞ ഇടക്കും നമ്മുടെ നാട്ടിലൊരു സ്ഫോടനം നടത്തേണ്ടതാണ്. അത് hamas അല്ല, പക്ഷേ അവരുമായി ബന്ധപ്പെട്ടുകൂടാ ഇവർക്കൊന്നും എന്നുള്ളതൊന്നുമില്ല. കാരണം ഒരു യൂണിവേഴ്സിറ്റി ഫുൾ അവരെടുത്തിട്ട് ഏതാണ്ട് പാട്ടത്തിനെടുത്ത കണക്കാണ് എടുത്ത് ആ ഒരു യൂണിവേഴ്സിറ്റി മുഴുവനും ഭീകരപ്രവർത്തനങ്ങൾക്ക് മറയാക്കി ഇവർ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള ആക്രമണത്തിന് നമ്മുടെ രാജ്യത്ത് ഒരുങ്ങി, അതിൽ ഒരുത്തനാണ് വിട്ടുപോയതും അവനാണ് ചാവേറായതും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമുക്കും ഈ ഒരു നടപടിയെ, italy ഇപ്പോൾ എടുക്കുന്ന ഈ ഒരു നടപടിയോട് നമുക്കും അനുഭാവം പ്രകടിപ്പിക്കാൻ തന്നെയാണ്, അനുകൂലമായ നിലപാട് തന്നെയായിരിക്കും ഇന്ത്യയും എടുക്കുക.